റിപ്പോർട്ടറിന്റെ ഇമ്പാക്ട് വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. പ്രവർത്തനം നിലച്ച palakkad നഗരത്തിലെ വാതക ശ്മശാനങ്ങൾ ഒരാഴ്ചയ്ക്കകം തുറന്നു നൽകുമെന്ന് നഗരസഭ. സാങ്കേതിക വിദ്യയെക്കുറിച്ച് കൃത്യമായ അറിവുള്ള സ്ഥാപനത്തെ ലഭിക്കാത്തതാണ് അറ്റകുറ്റപ്പണികൾ നീളാൻ കാരണമെന്നാണ് വിശദീകരണം. palakkad നഗരത്തിലെ ശ്മശാനങ്ങൾ പ്രവർത്തിക്കാതായതോടെ ജനങ്ങൾ ദുരിതത്തിലായെന്ന വാർത്ത റിപ്പോർട്ടറാണ് പുറത്തുവിട്ടത്.
കോസ്ഫോർഡാണ് ഇത് ചിലവ് കുറഞ്ഞ രീതിയിൽ സാധനം നിർമ്മാണം നടത്തിയത്. നിർമ്മാണം നടത്തിയതിന് പൂർണ്ണ തോതിൽ അവർ കംപ്ലീഷൻ ചെയ്ത് ഹാൻഡ് ഓവറിന് കുറേ ഡിലേ വരുത്തി. പിന്നീട് കോവിഡിൻ്റെ കാലഘട്ടത്തിൽ ഇതിൻ്റെ ഭീകരമായിട്ടുള്ള ആവശ്യം വന്ന സമയത്താണ് നമ്മളതിനെ അറ്റകുറ്റപ്പണി ചെയ്ത് ഇതിനെ പ്രവർത്തനയോഗ്യമാക്കിയത്. പക്ഷേ അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാലം കേട് വന്ന് കിടന്നതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ ഇതിനുണ്ട്. അപ്പോൾ നമ്മൾ എത്ര തവണ നേരാക്കിയാലും വീണ്ടും വീണ്ടും കേട് വരുന്നൊരു പ്രതിസന്ധി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എ എം സി കൊടുത്താൽ സ്ഥാപനങ്ങൾ ഇത്തിരി പഴയൊരു സ്ഥാപനം എടുക്കാൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ആനുകാലികമായിട്ട് വരുന്നുള്ള അറ്റകുറ്റപ്പണി നടത്തിക്കൊണ്ട് പോകേണ്ട ഒരു സ്ഥിതിവിശേഷമുള്ളത്. അതിന് പോരായ്മയുണ്ട്. ഇത് വർഷങ്ങളൊന്നും ആയിട്ടില്ല, ഏതാണ്ട് ഒരു മാസമായിട്ടുള്ള ഒരു സ്ഥാപനം അത് ഗ്യാസ് ലീക്കായതാണ്. ഗ്യാസ് ലീക്കായപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്യുന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ ആഴ്ച തന്നെ രണ്ടും ഓപ്പൺ ചെയ്ത് കൊടുക്കും, തുറന്ന് കൊടുക്കും. അത് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇക്ബാൽ അറക്കലുടെ വിശദാംശങ്ങളുമായി. ഇക്ബാൽ, ഈ വാർത്ത നൽകിയതിന് പിന്നാലെ തന്നെ നഗരസഭയുടെ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുമെന്നത് ആശ്വാസകരമാണല്ലേ?
തീർച്ചയായും വിനീത, അതായത് palakkad ജനത വലിയ രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ബുദ്ധിമുട്ട് നേരിടുകയായിരുന്നു. കാരണം palakkad muncipality പരിധിയിൽ രണ്ട് വാതക ശ്മശാനങ്ങൾ മാത്രമാണ് ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ വേണ്ടി നഗരസഭയ്ക്ക് കീഴിലായി ഉണ്ടായിരുന്നത്. ഒന്ന് ജൈനിമേട്, മറ്റൊന്നുള്ളത് മെഡിക്കൽ കോളേജിന് സമീപത്തെ വാഴക്കോടായിരുന്നു. ഈ രണ്ട് വാതക ശ്മശാനങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രവർത്തനം ഉണ്ടായിരുന്നില്ല. ഇതിൽ തന്നെ ജൈനിമേട് ശ്മശാനം നാല് വർഷമായി ഇത്തരത്തിൽ പ്രവർത്തിക്കാതെ അടഞ്ഞു കിടക്കുകയാണെന്നാണ് നാട്ടുകാർ ഉൾപ്പെടെ ആരോപിക്കുകയും ചെയ്തിട്ടുള്ളത്. തൊട്ടപ്പുറത്തുള്ള മറ്റ് ശ്മശാനങ്ങളിൽ പോയായിരുന്നു ആളുകൾ മൃതദേഹങ്ങൾ സംസ്കരിച്ചിരുന്നത്. ഒരു ടോക്കൺ വ്യവസ്ഥയിലായിരുന്നു മരുതറോഡ് ചന്ദ്രനഗറിലുള്ള ശ്മശാനത്തിൽ ഉൾപ്പെടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിയിരുന്നു. മൃതദേഹങ്ങൾ പല ദിവസങ്ങളോളം ഫ്രീസറിൽ സൂക്ഷിക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നു. ഏതായാലും ഈ വിഷയം റിപ്പോർട്ടറിലൂടെ ഇന്ന് രാവിലെ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ palakkad നഗരസഭാ അധികൃതർ അതിവേഗം ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നത്. ഒരാഴ്ചക്കകം തന്നെ ഈ രണ്ട് വാതക ശ്മശാനങ്ങളും നഗരസഭയ്ക്ക് കീഴിലെ രണ്ട് വാതക ശ്മശാനങ്ങളും നാട്ടുകാർക്ക് തുറന്നു കൊടുക്കുമെന്നാണ് ഇപ്പോൾ palakkad നഗരസഭയിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വിഭാഗത്തിലെ ചെയർമാനായിട്ടുള്ള സ്മിതേഷ് വ്യക്തമാക്കിയിട്ടുള്ളത്. സാങ്കേതിക വിദ്യയെക്കുറിച്ച് അറിവുള്ള, കൃത്യമായിട്ടുള്ള അറിവുള്ള ആളുകളെ ലഭിക്കുന്നതിൽ വലിയ രീതിയിലൊരു കാലതാമസം വന്നിരുന്നു. അതുകൊണ്ടാണ് ഈ ശ്മശാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിൽ ഒരു താമസം നേരിട്ടത്. ഏതായാലും ആ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കും. ഒരാഴ്ചക്കകം തന്നെ ജൈനിമേട്ടയും അതുപോലെ തന്നെ വാഴക്കോട്ടയും വാതക ശ്മശാനങ്ങൾ ആളുകൾക്ക് തുറന്നു കൊടുക്കും. ഇനി മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിൽ palakkad ജനതയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ നഗരസഭ റിപ്പോർട്ടിലൂടെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകുന്നത്. വിനീത.